സാധ്യമല്ലെന്ന് പറഞ്ഞിടത്ത് ഇടുക്കി ജില്ല കട്ടപ്പനയിലുള്ള മിറാക്കിൾ ഫാമാണ്. ഞങ്ങൾ റൂട്ട് സ്റ്റോക്കിൽ ചെയ്തെടുക്കുന്ന ആപ്പിൾ വെറൈറ്റിയാണ്. ജെയിംസ് ചേട്ടൻ പറിച്ചത്? ആ, ജെയിംസ് ചേട്ടൻ്റെ കയ്യിലൊന്ന് വെച്ച്.
നല്ല സൈസ്, വലിയ വലിയ ആപ്പിളാ, നല്ല സൈസ്,
ആ കണ്ടോ? ആ, അപ്പം മിറാക്കിൾ ഫാം കണ്ടിട്ട് തന്നെ ജെയിംസ് ചേട്ടൻ്റെ അഭിപ്രായം?
സൂപ്പർ. ഞാൻ എല്ലാം കണ്ട്, എല്ലാം ചെറിയും
ലിസി ചേച്ചി ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ, വെരി സൂപ്പർ.
ഇഷ്ടപ്പെട്ടു.
ചെറിയ എല്ലാം ആണ്.
ഇഷ്ടപ്പെട്ടു.
എന്നാൽ ഇനി ആപ്പിൾ മുറിച്ച് കഴിച്ചിട്ട് ബാക്കി പറയട്ടെ. ഉണ്ടല്ലോ, കണ്ടോ വലിപ്പമില്ലേ? അപ്പോൾ ഓരോരുത്തരോടും ചോദിക്കുന്നത് ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ ഇതിൻ്റെ എല്ലാം പ്രത്യേകത.
സൂപ്പർ ആപ്പിളാ.
ഓക്കെ, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ജെയിംസ് ചേട്ടൻ, ഇത് ലിസി ചേച്ചി. ഇവർ തിരുവല്ലയിൽ നിന്ന് വന്നാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതാണ്.
ഓതറയില്ല, ഓതറ.
എവിടെയായിരുന്നു? ഓതറ. ഓക്കെ. അപ്പോൾ വേറൊരു കേസ് എന്നാന്ന് പറഞ്ഞാൽ മിറാക്കിൾ ഫാമിൻ്റെ ഒരു കടന്നുവരവ്. ആദ്യമൊക്കെ ആപ്പിൾ രണ്ട് വർഷം മുമ്പ് കൃഷി ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞത് കായ്ക്കില്ല, ഒത്തിരിയേറെ കമൻറ്റുകൾ വന്നു, പ്രശ്നങ്ങൾ വന്നു. പക്ഷേ ഇത് കണ്ടോ, ഇപ്പോൾ ഈ ജെയിംസ് ചേട്ടൻ്റെ കൺമുമ്പിൽ ജെയിംസ് ചേട്ടനെ കൊണ്ട് ഞാൻ പറപ്പിക്കും. ഏറ്റവും നല്ല ഫ്രൂട്ട് സൈസില്ലേ, നല്ല സൈസില്ലേ ആപ്പിൾ.
അതെ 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 അതെ.
ഇത് ഓഫ് സീസണാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആപ്പിൾ മിറാക്കിൾ ഫാമിൽ കായ്ച്ചു. ഇത് കണ്ടോ, ഇത് നോക്കിയേ, ഇത് പറിച്ച് തീരുമ്പോഴത്തേന് അടുത്ത കുഞ്ഞ് ആപ്പിൾ ഉണ്ടായി വരുന്നുണ്ടോ.
ഉം.
ഇനി ഫ്ലവറിങ്ങിനുള്ള മൊട്ടുകൾ വന്ന് തുടങ്ങും. ഇതെല്ലാം ഇത് കണ്ടോ, ഇങ്ങനെയുള്ള മൊട്ടുകൾ. അപ്പോൾ എപ്പോഴും ഇവിടെ ആപ്പിളുണ്ട്. ഇത് ആരും കായ്ക്കുകയെന്ന് പറഞ്ഞെടുത്ത് ഇപ്പോൾ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഞങ്ങൾ നാളെ എറണാകുളത്ത് ലുലുവിൻ്റെ തൊട്ടടുത്തൊരു ചേട്ടൻ ആപ്പിൾ മിറാക്കിൾ ഫാമിൻ്റെ ഒരു വർഷം എത്രയായി, ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങളുടെ എയർപോർട്ടിൽ വെച്ചിരിക്കുന്നതാണ്, കായ്ച്ചു നിൽപ്പുണ്ട്. ഞങ്ങൾ നാളെ വീഡിയോ എടുക്കും. അദ്ദേഹം വീഡിയോ അയച്ചു തന്നായിരുന്നു. എന്നാലും ചെന്നെടുക്കാൻ വേണ്ടി നാളെ ഞങ്ങൾ പോകുന്നുണ്ട്. മോനെ മലപ്പുറത്ത് കായ്ച്ചേക്കുന്നു. അതറിയടാ, ആ പേരൊക്കെ ഞങ്ങൾ പിന്നീട് പറയാം, അവരെ പരിചയപ്പെടുത്താം. പിന്നെ വയനാട്ടിൽ കായ്ച്ചേക്കുന്നു. എല്ലായിടത്തേക്കും നല്ല റിസൾട്ട് ഈ ഒരു രണ്ട് വർഷം കൊണ്ട് വന്നു. അപ്പം സാധ്യമല്ലെന്ന് പറഞ്ഞിടത്ത് ഇടുക്കി ജില്ല കട്ടപ്പനയിലുള്ള മിറാക്കിൾ ഫാമാണ്. ഞങ്ങൾ റൂട്ട് സ്റ്റോക്കിൽ ചെയ്തെടുക്കുന്ന ആപ്പിൾ വെറൈറ്റിയാണ്. ജെയിംസ് ചേട്ടൻ പറിച്ചത്? ആ, ഇത് കണ്ടോ, ഇതുകൂടെ നോക്കിയേ, ഈ പറിച്ചെടുത്ത് ഇത് കണ്ടോ ഒരു മൊട്ട് വരുന്നുണ്ടോ?
ആണ്. വലിയ ആപ്പിൾ.
ഇത് അടുത്ത ഫ്രൂട്ട് സൈസിനാണ്.
ഉം, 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 ഉം.
അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല സൈസില്ലേ? ജെയിംസ് ചേട്ടൻ്റെ കയ്യിലൊന്ന് വെച്ച്.
നല്ല സൈസ്, വലിയ വലിയ ആപ്പിളാ, നല്ല സൈസ്,
ആ കണ്ടോ? ആ, അപ്പം മിറാക്കിൾ ഫാം കണ്ടിട്ട് തന്നെ ജെയിംസ് ചേട്ടൻ്റെ അഭിപ്രായം?
സൂപ്പർ. ഞാൻ എല്ലാം കണ്ട്, എല്ലാം ചെറിയും
ലിസി ചേച്ചി ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ, വെരി സൂപ്പർ.
ഇഷ്ടപ്പെട്ടു.
ചെറിയ എല്ലാം ആണ്.
ഇഷ്ടപ്പെട്ടു.
എന്നാൽ ഇനി ആപ്പിൾ മുറിച്ച് കഴിച്ചിട്ട് ബാക്കി പറയട്ടെ. പോലെ ഓരോരുത്തർക്കും ആപ്പിളും കൊണ്ട് ഞങ്ങൾ വരുന്നുണ്ട്. ആപ്പിൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സൈസുണ്ട് ആപ്പിൾ. ആ, മോളാണോ?
അല്ലല്ല, അവര് വേറെ വന്നതാ.
അല്ല, അവര് വേറെ.
ആ, വേറെ ഒന്നാ. ഓക്കെ ഓക്കെ. നല്ല ഇതൊക്കെ ഉണ്ട്. ആദ്യം ചേച്ചിക്ക് കൊടുക്കാൻ പിടി, പെണ്ണുങ്ങൾക്ക് കൊടുത്തിട്ട്
ഉം.
എനിക്കൊരു പീസ് തരണം.
വരാം വരാം വരാം.
തരുത്.
അപ്പോൾ ഇതൊക്കെ നല്ല സൈസല്ലേ?
അത് സൂപ്പറാ.
ഓക്കെ അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
സൂപ്പർ ആപ്പിള, സൂപ്പറാ,
ആ, ഇനി ഇവിടോട്ട് കിടക്കാം. ബാ ബാ, നിക്ക് തരാം. എവിടെ പേരൊന്ന് പറഞ്ഞേ?
സുബലക്ഷ്മി
സുബലക്ഷ്മി. സ്ഥലം ഇവിടെ നെടുങ്കണ്ടം.
നെടുങ്കണ്ടം.
ആ, ഞങ്ങളുടെ നാട്ടുകാരിയാ. ആ, അപ്പോൾ ഒരാപ്പിൾ പറിച്ച് മിറാക്കിൾ ഫാമിൽ നല്ല സൈസ് ഉണ്ടല്ലോ, കണ്ടോ, വലിപ്പമില്ലേ? അപ്പോൾ ഓരോരുത്തരോടും ചോദിക്കുന്നത് ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ ഇതിൻ്റെ എല്ലാം പ്രത്യേകത.
സൂപ്പർ ആപ്പിളാ.
ആ, ഇത് അമ്മ അമ്മ പേര് ഉഷ.
ഉം, ഞാൻ അമ്മ സൂപ്പറായിട്ടുണ്ട്. ഉഷ.
അവിടെ എവിടെയാ നെടുങ്കണ്ടത്തെ? ജോലി വല്ലോ?
നെടുങ്കണ്ടത്തെ ഇതാണ് ഈ സ്പ്രിങ്ക്ലറൊക്കെ ഇടില്ലേ, വെങ്കട്രാമൻ എന്ന് പറയും.
ഓ ഓ ഓക്കെ ഓക്കെ, ഷോപ്പായിൻ്റെ. ഓക്കെ, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ. ആ, അപ്പോൾ പേരെന്നാ പറഞ്ഞേ?
സൂപ്പർ കേട്ടോ. സുബലക്ഷ്മി.
ആ, പോയി കണ്ടേച്ചു വാ, നമുക്കൊരു റിവ്യൂ എടുക്കാം. ഓക്കെ. ആപ്പിള് നിന്നിട്ട് വിവരം പറ, കുറേശ്ശെ തരുള്ളൂ. എവിടെയാ പേര്?
എന്റെ പേര് ആരോൺ.
ഞങ്ങളും പാലാക്കാരാ കേട്ടോ. പാലാ പൈക ഫേമസ് ഫേമസ് അറിയത്തില്ലേ?
പൈകാരാണോ? ആ, ഞങ്ങൾ പൂരണിക്കാരാ.
ആ, അതൊക്കെ പറഞ്ഞു. നമ്മുടെ തറവാടാ പറഞ്ഞാൽ അതവിടെയാ കുടുംബയൊക്കെ.
ആ, അവിടെ കൊടുത്താ thanks.
കിട്ടിയോ?
ഇത് അടിപൊളിയല്ലോ.
ആ, ഇഷ്ടപ്പെട്ടോ?
പിന്നെ സൂപ്പറാ.
അതിന് നിങ്ങൾ വന്നിട്ട് ഇറങ്ങിയില്ലായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഇറങ്ങി, മഴ ആയതുകൊണ്ട് ഇങ്ങനെ.
ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. ഞങ്ങൾ എല്ലായിടത്തും പോയി.
ആ, ആണോ? ഇതേ അവിടെ ഒരാൾ ഇരിപ്പുണ്ട്. ആപ്പിൾ കഴിച്ചിട്ട് നല്ലതാണെന്ന് പറഞ്ഞു.
നല്ലതാ.
ഇഷ്ടപ്പെട്ടു.
ആ, നല്ല മധുരം.
ആ, ഞങ്ങളുടെ എറണാകുളത്തൊക്കെ കഴിച്ചിട്ടുണ്ട്. നാളെ ഞങ്ങൾ ലുലുവിൻ്റെ അടുത്ത് ഞങ്ങളുടെ ആപ്പിൾ നല്ലപോലെ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യും നാളെ. മലപ്പുറത്തുണ്ട്. ഇനി ആരോ ഉള്ള ഈ കൂട്ടത്തിൽ?
എണ്ണൂറാ?
പിന്നല്ലേ ഈ വലിയ കവറ് ഞാനിത് കണ്ടില്ല.
പിന്നെ മധുരമായിരിക്കും.
ഏ, പാലക്കാരൻ ചേട്ടൻ. ചേട്ടൻ്റെ പേര് ജോജോ.
ജോജോ.
ഓ, ഞങ്ങളുടെ പാലാ നാട്ടുകാരാ. ഞങ്ങൾ ആപ്പിൾ പറിച്ചപ്പം ഒന്ന് കഴിച്ചു നോക്കാം, എന്നിട്ട് വിവരം പറയാം. ഇപ്പം പറിച്ചാ
ഉം, ഉം. കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു. അപ്പൊ ചേച്ചി, ചേച്ചിയുടെ പേര് സോണിയ.
എന്റെ പേര് സോണിയ.
ആ, അവർ വണ്ടി ഇരിക്കുന്ന മക്കളാണോ? മക്കളാ.
ആ, പിള്ളേരാ.
ആ, അവരുടെ വീഡിയോ ഞങ്ങൾ എടുക്കും. അപ്പോൾ ആപ്പിൾ കഴിച്ചു നോക്കി, ഇപ്പം പറിച്ചാ.
സോറി. ആ.
ആ, എന്നാന്ന് വെച്ചാൽ അവർ അവർ വന്നപ്പം കോലഞ്ചേരിക്കാരൻ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഒരെണ്ണം ഞാനും തൊട്ട് നോക്കി പാറ്റി ആ പെങ്കൊച്ച് പറഞ്ഞു, അയ്യോ തൊടല്ലേ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ,
അതിനും ഞങ്ങളൊന്ന് പറിച്ച. ഇഷ്ടപ്പെട്ടോ?
അമ്മ.
നല്ലതാണ്. ആ, ഓക്കെ. ആതിരെ കൊതി വിടുന്നു. അത് കാരണം ആപ്പിൾ കൊടുക്കണം. നല്ല ആപ്പിളാണ്, കാണുമ്പം തന്നെ എനിക്കറിയാം. കഴിച്ചിട്ട് പറ, ചുമ്മാ പറയല്ലേ,
ചുമ്മാ പറയുന്നതല്ല, നല്ല മധുരമാണ്.
അങ്ങനെ പറയല്ലേ. അപ്പോൾ മെയ് മാസമാണ്. മെയ് മാസം പതിനഞ്ചാം തീയതി മഴ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഞങ്ങൾ ഇടുക്കി ജില്ല കട്ടപ്പനയാണ്. കട്ടപ്പന വന്നിട്ട് ലൊക്കേഷൻ എടുക്കുക, ഡയറക്റ്റ് വരാം. അല്ലാത്ത ദിവസങ്ങളിൽ ഞായർ അവധിയാണ്. വരുന്നവർ രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെയുള്ള സമയത്ത് വരിക, സഹകരിക്കുക. ഇത് വീടാണ്, ഇതൊരു നേഴ്സറി മാത്രമല്ല, ഫാം ഹൗസാണ്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു ബ്രാഞ്ചും ഇല്ല കേട്ടോ. ഞങ്ങൾ നല്ല റൂട്ട് സ്റ്റോക്കിൽ ചെയ്തെടുത്ത ആപ്പിളുകൾ മാത്രമാണ് ജനങ്ങളിൽ എത്തിക്കുന്നത്. ആ ആപ്പിൾ മാത്രമല്ല, മക്കഡോമിയ അടങ്ങിയ എല്ലാ ഫ്രൂട്ട്സും ഞങ്ങൾ ഓൾറെഡി ചെയ്തു. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Bye bye.